കാനഡയുടെ നയതന്ത്രങ്ങൾ ഇപ്പോൾ വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ പല പരീക്ഷണങ്ങളും ഇപ്പോൾ കാനഡയിൽ നടന്നു വരുന്നു. കാനഡയിൽ നിന്നും അമേരിക്കയിലെത്തുന്ന അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇരട്ടിയാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവർക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. 25% തീരുവ ഈടാക്കുമെന്ന് മുമ്പ് അറിയിച്ചിരുന്നതെങ്കിലും പുതിയ തീരുമാനമനുസരിച്ച് 50% ഇറക്കുമതി തീരുവയാണ് ഇപ്പോൾ കാനഡയ്ക്ക് നേരെ US ചുമത്തിയിരിക്കുന്നത്. US-ലേക്കുള്ള വൈദ്യുതി കയറ്റുമതിക്ക് ഒന്റാറിയോ പ്രവിശ്യ 25% തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിലുള്ള തിരിച്ചടിയാണ് ട്രംപ് നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്നത്. മുമ്പ് നിശ്ചയിച്ചിരിക്കുന്നതിൽ നിന്നും 25% കൂടി വർദ്ധിപ്പിച്ച നികുതി കാനഡയിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്താൻ വാണിജ്യ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായി ഡൊണാൾഡ് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച മുതൽ പുതിയ തീരുവ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. US പാലുൽപ്പന്നങ്ങൾക്ക് കാനഡ ചുമത്തുന്ന 250 മുതൽ 390% വരെയുള്ള തീരുവകൾ അങ്ങേയറ്റം കർഷക വിരുദ്ധമാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് കുറയ്ക്കാൻ തയ്യാറാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. നാളുകളായി ഈടാക്കുന്ന അമിത നികുതികൾ കാനഡ ഒഴിവാക്കിയില്ലെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്ന കാറുകളുടെ നികുതി ഏപ്രിൽ 2 മുതൽ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് കാനഡയ്ക്ക് താക്കീതായി നൽകുകയും ചെയ്തു. കാനഡ, മെക്സിക്കോ തുടങ്ങിയ മേഖലകളിൽ നിന്നെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഈടാക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനം ഓഹരി വിപണിയെ മോശമായി ബാധിച്ച സാഹചര്യത്തിൽ ഇത് ഈടാക്കുന്നത് നീട്ടിവെക്കുകയായിരുന്നു അന്ന് ട്രംപ് ചെയ്തത്. എന്നാൽ ഏപ്രിൽ 2-ന് ശേഷം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ ഈടാക്കുന്ന തീരുവ തിരിച്ചും ഈടാക്കുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകി ഭീഷണിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് US ഉൽപ്പന്നങ്ങൾക്കും അധിക തീരുവ ചുമത്തുമെന്ന തീരുമാനവുമായി ഏപ്രിൽ 2 വരെ മുന്നോട്ട് പോകില്ലെന്നും എല്ലാ തീരുവകളും ഒഴിവാക്കുന്നതിനായി തങ്ങൾ തുടർന്നും പ്രവർത്തിക്കുമെന്നും കനേഡിയൻ ധനകാര്യമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം, ലഹരിമരുന്ന് കള്ളക്കടത്ത് എന്നിവ തടയുന്നതിൽ പരാജയപ്പെട്ടെന്നാരോപിച്ചുകൊണ്ട് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും US president 25% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരുന്നു. അതിനെതിരെ തിരിച്ചും മെക്സിക്കോയും കാനഡയും ശക്തമായ രീതിയിലാണ് പ്രതികരിച്ചിരുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാനഡയിൽ 100% നികുതി അവരും ഏർപ്പെടുത്തി. യഥാർത്ഥത്തിൽ നികുതിപരമായ ഒരു യുദ്ധമാണ് അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്നത്. ഇന്ത്യക്ക് ഇതിന് വളരെയധികം സാമ്പത്തിക ലാഭങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യയിലേക്ക് എത്തുന്നതും ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തുന്നതുമായ സാധനങ്ങൾക്ക് പല രീതിയിലുമുള്ള നികുതി കുറവ് അമേരിക്കയിൽ ലഭിച്ചിരുന്നു. ഇതെല്ലാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം സ്വാധീനിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കാനഡയും മെക്സിക്കോയും തമ്മിലുള്ള ഒരു സൗഹൃദവും അവർ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞതും ലോകരാജ്യങ്ങളെ ഭീഷണിയിലേക്ക് നിലനിർത്തും. അതിനാൽ തന്നെ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.